ഒരു കൗതുകത്തിനായി പൊതുപ്രവർത്തകൻ റെജി വിളക്കാട്ടുപാടം നീട്ടി വളർത്തിയ മുടി ഒരു നാടിന്റെ നന്മയുടെ തെളിനീരുറവയായി. റെജിയിൽ നിന്ന് സന്ദേശം ഉൾക്കൊണ്ട് 20ഓളം പേരാണ് തങ്ങൾ അരുമയായി പരിപാലിച്ചു വളർത്തിയ മുടി ക്യാൻസർ രോഗികൾക്ക് സന്തോഷപൂർവ്വം മുറിച്ചു നൽകിയത്. കേശദാനത്തിലൂടെ സ്നേഹവിപ്ലവം തീർത്ത വിളക്കാട്ടുപാടം ദേവസൂര്യ ഒരിക്കൽ കൂടി നന്മയുടെ നിറവായി മാറി. പൊതുപ്രവർത്തകനായ റെജി ഒരു കൗതുകത്തിനായാണ് കഴുത്തൊപ്പം വരെ മുടി വളർത്തിയത്. നീട്ടി വളർത്തിയ മുടിയുമായി ഒരു നാടകത്തിൽ വേഷമിടുകയും ചെയ്തു. അപ്പോഴാണ് അല്പം കൂടി വളർത്തി ക്യാൻസർ രോഗികൾക്ക് നൽകിക്കൂടെ എന്ന ചിന്തയിലേക്ക് വന്നത്. ഭാര്യ പ്രിൻസിയും മക്കളായ അനാമിക, അനുപമ, നിരുപമ എന്നിവരും റെജിയുടെ പാത പിന്തുടരാൻ തയ്യാറായി ഒപ്പമെത്തി. ഈ വിവരം അറിഞ്ഞതോടെ കേശദാനത്തിന്റെ സ്നേഹവിപ്ലവം തീർക്കാൻ ദേവസൂര്യ മുന്നിട്ടിറങ്ങുകയായിരുന്നു.
ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് വളർത്തിയതാണ് മുടി. വളർത്തി വന്നപ്പോൾ പിന്നെ പള്ളിയിലൊരു നാടകത്തിൻ്റെ പേര് പറഞ്ഞിട്ടപ്പോൾ മുടി വേണം എന്ന് പറഞ്ഞപ്പോൾ മുടി വീണ്ടും വളർത്താൻ തുടങ്ങി. അപ്പോൾ പിന്നെ നാടകം കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു ഉപകാരത്തിലേക്കായിക്കോട്ടെ, ഒരുപാട് പേര് ഇങ്ങനെ മുടി എന്താ വെട്ടാത്തതെന്നൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു ഞാൻ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ 10 ഇഞ്ച് വലുപ്പത്തിലാണ് അത് കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ 10 ഇഞ്ച് വലുപ്പത്തിൽ ആയി കഴിഞ്ഞപ്പോൾ ഞാനത് കൊടുക്കാനുള്ള ഉദ്ദേശം പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയും അതിന് തയ്യാറാണ്, ഞാനും കൊടുക്കാമെന്ന് പറഞ്ഞു. കൂട്ടത്തിൽ മക്കളും അതിന് തയ്യാറായി വന്നു.
അതോടെ 7 വയസ്സുള്ള അനേയ മുതൽ 58 വയസ്സുള്ള അംബുജം സുബ്രഹ്മണ്യം വരെ കേശദാനത്തിൽ കണ്ണികളായി. Avanthika Suresh, Smijitha Suresh, Greeshma Sunil, Ananthalakshmi Bijoy, Saji Bijoy, Angel Maria, Anagha, Mini Dasan, AT Sreenanda, Anjali Philip, TS Arya, Benita Jindo എന്നിവരും ഈ സ്നേഹവിപ്ലവത്തിൽ കണ്ണികളായി. ക്യാൻസർ ചികിത്സയിൽ കീമോതെറാപ്പിയുടെ ഫലമായി സംഭവിക്കുന്ന മുടികൊഴിച്ചിലിന് പരിഹാരമായി വിഗ് നിർമ്മിക്കുന്നതിനാണ് മുടി കൈമാറുന്നത്. ഒരു നന്മ പ്രവൃത്തിക്കായി താലോലിച്ച് നീട്ടി വളർത്തിയ മുടി മുറിച്ചു നൽകാൻ ആർക്കും പ്രയാസം തോന്നിയില്ല. ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി വിഗ് നിർമ്മിച്ചു നൽകുന്ന സംഘടനയായ മിറാക്കിൾ ചാരിറ്റബിൾ അസോസിയേഷന്റെ ഹെയർ ബാങ്കിലേക്കാണ് ദേവസൂര്യ മുടി സമർപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം TV Shalini കേശദാനം ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ CS Sooraj അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ആക്ട് പ്രസിഡന്റ് മാർട്ടിൻ നീലങ്കാവിൽ മുഖ്യാതിഥിയായിരുന്നു. TS Suma മുടി ഏറ്റുവാങ്ങി. കേശദാനത്തിലൂടെ ക്യാൻസർ ബാധിതരെ ആത്മവിശ്വാസമുള്ളവരായി സമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കൊണ്ടുവരാമെന്നാണ് ദേവസൂര്യ പ്രവർത്തകർ പറയുന്നത്.